മുൻ കൗൺസിലർമാർ നടത്തിയിട്ടുള്ള പ്രവർത്തനം തന്നെ വളരെ നല്ല രീതിയിലുള്ള പ്രവർത്തനം. അതിന്റെ ഭാഗമായിട്ട് തന്നെ തുടർന്ന് വരുന്ന LDFന്റെ പ്രതിനിധിയായിട്ട് വരുന്ന എനിക്ക് വളരെ നല്ല സ്വീകാര്യതയാണ് എല്ലാ വീടുകളിലും പോകുമ്പോൾ കിട്ടുന്നത്.
തദ്ദേശ പോരിൽ ഇന്ന് പെരിന്തൽമണ്ണ നഗരസഭയിലെ 11-ാം വാർഡ് LDF സ്ഥാനാർത്ഥി അബ്ദുൽ മനാഫിനൊപ്പമാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇവിടെ ആർക്കും കോട്ടയെന്ന് അവകാശപ്പെടാൻ പറ്റില്ല. പക്ഷേ UDFനും ഇവിടെ വിജയമുണ്ടായിട്ടുണ്ട്. LDF കൂടുതൽ പ്രാവശ്യം വിജയിച്ചിട്ടുണ്ട്. മാത്രമല്ല, കുറച്ച് മേധാവിത്വമുള്ളത് LDFനാണ്. CPMന് അത്യാവശ്യം മേധാവിത്വമുള്ള ഒരു വാർഡാണ് ഇവിടെ. അപ്പൊ അദ്ദേഹത്തിന്റെ ചിഹ്നം കുടയാണ്, സ്വതന്ത്ര സ്ഥാനാർത്ഥിയാണ്, ചിഹ്നം കുടയാണ്, LDFന്റെ സ്വതന്ത്രനാണ്. ഈ വാർഡില് ഇനിയിപ്പോ വിജയിക്കണമെന്നാണ് താങ്കൾ ആഗ്രഹിക്കുന്നത്. അതുപോലെ തന്നെ വീടുകളിലൊക്കെ പോകുമ്പോൾ വീട്ടിലുള്ള ആളുകൾ, വോട്ടർമാരുടെ പ്രതികരണം എന്താണ്?
നല്ല നല്ല പ്രതികരണമാണ്. കാരണം മുൻ കൗൺസിലർമാർ നടത്തിയിട്ടുള്ള പ്രവർത്തനം തന്നെ വളരെ നല്ല രീതിയിലുള്ള പ്രവർത്തനം. അതിന്റെ ഭാഗമായിട്ട് തന്നെ തുടർന്ന് വരുന്ന LDFന്റെ പ്രതിനിധിയായിട്ട് വരുന്ന എനിക്ക് വളരെ നല്ല സ്വീകാര്യതയാണ് എല്ലാ വീടുകളിലും പോകുമ്പോൾ കിട്ടുന്നത്. നമ്മൾ എതിർ പാർട്ടിയുടെ ആളുകളിൽ നിന്നും പോലും നല്ല സ്വീകാര്യത കിട്ടുന്നുണ്ട്.
കിട്ടുന്നുണ്ട്. ഈ ഇവിടെ ഇപ്പോ നേരത്തെ ഉള്ളവരൊക്കെ വികസന പ്രവർത്തനമാണ് നാട്ടുകാരൻ, നാട്ടുവോട്ട് നാട്ടുകാരൻ എന്നുള്ളതാണ് തദ്ദേശ പോരാട്ടം. ഇതിലിപ്പോ ഇവിടെ വികസന പ്രവർത്തനങ്ങളുടെ കാര്യത്തിൽ, കുടിവെള്ളത്തിന്റെ കാര്യത്തിൽ, സാധാരണക്കാർ പാവപ്പെട്ടവർക്ക് വീട് കിട്ടുന്ന കാര്യത്തിൽ, അതുപോലെ തന്നെ ചിലപ്പോൾ ഒരു ഹെൽത്ത് സെന്റർ, പിന്നെ അങ്കണവാടി, ഇങ്ങനെ കുറേ കാര്യങ്ങൾ നാട്ടുകാർ ആവശ്യപ്പെടുന്ന, നാട്ടുകാർക്ക് വേണ്ടതാണ്. ഇത്തരം കാര്യങ്ങളിൽ ഇവിടെ ഇപ്പൊ നിലവിൽ നേരത്തെയൊക്കെ ഇതൊക്കെ സാധ്യമായിട്ടുണ്ടോ, അതോ ഇനി സാധ്യമാക്കാൻ താങ്കളുടെ പ്രയത്നം ഉണ്ടാവുമോ?
ഇപ്പൊ നിങ്ങൾ ഈ പറഞ്ഞ കാര്യങ്ങൾ ഹെൽത്ത് സെന്റർ അല്ലാത്ത എല്ലാതും ഈ വാർഡിൽ സാധ്യമായിട്ടുണ്ട്.
സാധ്യമായിട്ടുണ്ട്.
ഇപ്പൊ കുടിവെള്ളം തന്നെ, കുടിവെള്ളം എല്ലാവർക്കും സുലഭമായിട്ട് കിട്ടുന്നുണ്ട്. ചില പ്രദേശങ്ങൾക്ക് കിട്ടാത്ത ചില പ്രയാസങ്ങളുണ്ട്. അത് ഈ തെരഞ്ഞെടുപ്പിലോട് കൂടി അത് പൂർത്തീകരിക്കാൻ ഞങ്ങൾക്ക് കഴിയുമെന്നുള്ള ഉത്തമ ബോധ്യം ഞങ്ങൾക്കുണ്ട്.
അതായത് താങ്കൾ വിജയിച്ചു വന്നതിന് ശേഷം രാമഞ്ചാടി കുടിവെള്ള പദ്ധതി ഏതാണ്ട് 96 കോടി രൂപയുടെ വലിയൊരു സ്വപ്ന പദ്ധതിയായിരുന്നു ഈ നഗരത്തിന്റെ. അപ്പൊ ആ പദ്ധതി പൂർത്തീകരിച്ചു, ഒരുപാട് പേർക്ക് കുടിവെള്ളം എത്തിക്കാൻ കഴിഞ്ഞു. അപ്പൊ ആ പദ്ധതിയിലൂടെ നിങ്ങൾ വിജയിച്ചു കഴിഞ്ഞാൽ ആ പ്രശ്നം പരിഹരിക്കുമെന്നാണോ?
അത് പച്ചിരിക്കുന്ന എന്ന് പറഞ്ഞ പ്രദേശം അത് കുറച്ച് ഉയരത്തിലാണ് നിൽക്കുന്നത്.
ഉയരത്തിലാണ്.
ആ പ്രദേശത്ത് അവിടെ നിന്ന് തന്നെ ഞങ്ങൾ വേറൊരു പദ്ധതി അവിടെ കണ്ടെത്തിയിട്ടുണ്ട്. അതിന്റെ എല്ലാ രൂപരേഖയും ഞങ്ങൾ തയ്യാറാക്കിയിട്ടുണ്ട്. കൃത്യമായിട്ടും ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ വിജയിക്കുകയാണെങ്കിൽ ആ പദ്ധതി പൂർത്തീകരിച്ച് അവിടെ വളരെ ഒരു 8ഓ 10ഓ വീടുകൾക്കാണ് ഈ പ്രശ്നമുള്ളത്. ആ പ്രശ്നം ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ഉടനെ പരിഹരിക്കും.
പരിഹരിക്കും. അതുകൂടാതെ പിന്നെ ഈ പാവപ്പെട്ടവർക്ക് വീടുകളുടെ കാര്യത്തിലൊക്കെ
വീട് എല്ലാവർക്കും വീട് കിട്ടിയിട്ടുണ്ട്. ഈ ലൈഫിന് ചില മാനദണ്ഡങ്ങളുണ്ടല്ലോ, ആ മാനദണ്ഡങ്ങൾ പെട്ട് പ്രയാസപ്പെടുന്ന 1-2 വീടുകൾ ഉണ്ട്.
തീർച്ചയായും
അവർക്കിപ്പോ നമ്മൾ ഇപ്പൊ തന്നെ വീടില്ലാത്ത എല്ലാവർക്കും വീട് എന്നുള്ളൊരു പദ്ധതി സർക്കാർ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. തീർച്ചയായിട്ടും അവർക്കും കൂടി അടുത്ത ഈ മറ്റേ വീട് പരിപൂർണമായിട്ട് കൊടുക്കും. ഈ വാർഡിൽ ഇനി ആർക്കാണോ വീടില്ലാത്ത, പരിപൂർണമായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ആർക്കെങ്കിലും ഒരാൾക്ക് വീട് കിട്ടാത്ത ഒരാളുണ്ടെങ്കിൽ അവർക്ക് എല്ലാവർക്കും വീട് എന്നുള്ള പദ്ധതി പരിപൂർണമായിട്ട് നടപ്പിലാക്കും.
പൂർത്തി. സംസ്ഥാന സർക്കാരിന്റെ ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിച്ച് സ്ത്രീകൾക്ക് അവരുടെ സുരക്ഷയുടെ ഭാഗമായി പെൻഷൻ തീരുമാനിച്ചത്, അതുകൂടാതെ അതിദാരിദ്ര്യമുക്ത കേരളം പദ്ധതി, അതൊക്കെ വലിയൊരു പദ്ധതിയാണ്. അപ്പൊ വോട്ടർമാരിൽ നിന്നും അക്കാര്യത്തിലേക്കുള്ള സാധാരണ ഈ സാധാരണക്കാരായ അമ്മമാര്, അച്ഛന്മാര്, ബാപ്പമാര്, ഉമ്മമാർക്കൊക്കെ പക്ഷെ മരുന്ന് മേടിക്കാനൊക്കെ മക്കളെ ആശ്രയിക്കാതെ ഇങ്ങനെ പണം കിട്ടുക ഒരു വലിയ സംഭവമാണ്. അപ്പൊ അക്കാര്യത്തിലുള്ള വോട്ടർമാരുടെ, സ്ത്രീകളുടെയൊക്കെ പ്രതികരണമാണ്?
നല്ല പ്രതികരണം, വളരെ പോസിറ്റീവായിട്ട് നമ്മൾ ചെല്ലുമ്പോൾ തന്നെ പെൻഷൻ വാങ്ങുന്ന ആളുകള്, അതുപോലെ ഇപ്പൊ ഈ സ്ത്രീകള്, അവരൊക്കെ വലിയ ഒരു പ്രതീക്ഷയിലാണ് ഈ കേരളത്തിലെ ഇടതുപക്ഷ ഗവൺമെന്റിനെയും അതുപോലെ തന്നെ ഈ പെരിന്തൽമണ്ണ നഗരസഭയിലെ ഇടതുപക്ഷ കൗൺസിലിനെയും കാണുന്നത്.
കാണുന്നത്. ഈ പെരിന്തൽമണ്ണ നഗരസഭ ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. കഴിഞ്ഞ 3 പതിറ്റാണ്ട് കാലമായി ഈ LDFന്റെ ഉരുക്കുകോട്ടയാണത്. അപ്പൊ ആ ഉരുക്കുകോട്ടയാക്കി വെക്കുകയല്ല ചെയ്തത്, പല പദ്ധതികളും പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ചില പദ്ധതികൾ ഇപ്പൊ ആരോപണങ്ങൾ ഉണ്ടാകുന്നു, പക്ഷെ എല്ലാത്തിനും സമയവും കാലമൊക്കെ ഉണ്ടല്ലോ, പെട്ടെന്ന് ഓടിപ്പിടിച്ചൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോ അവസാനമായി ഒരു ചോദ്യം കൂടി താങ്കളോട്. നാട്ടുവോട്ട് ചെയ്യാൻ നാട്ടുകാർ കാത്തിരിക്കുകയാണ്, അബ്ദുൾ മനാഫിനെയാണോ അല്ലെങ്കിൽ റാഷിക്കാണോ എതിർ സ്ഥാനാർത്ഥിയെ ജയിപ്പിക്കേണ്ടതെന്ന്. ഈ വാർഡിൽ നിന്നും ജനങ്ങൾ നിങ്ങളെ വിജയിപ്പിക്കുമെന്ന് ഉറച്ച ആത്മവിശ്വാസമുണ്ടോ?
തീർച്ചയായിട്ടും.
ആ ആത്മവിശ്വാസം എന്താണ്?
ആത്മവിശ്വാസം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ 10-30 വർഷക്കാലമായിട്ട് ഈ ജനങ്ങളുടെ ഇടയിൽ നിന്ന് പ്രവർത്തിക്കുന്ന ഒരാളാണ് ഞാൻ. പ്രത്യേകിച്ച് ഇടതുപക്ഷ രാഷ്ട്രീയത്തിന്റെ ഒപ്പവും ഞാൻ ഇവിടുത്തെ പാർട്ടി ബ്രാഞ്ച് സെക്രട്ടറി ആയിട്ടൊരു 2 ടൈമായി. അങ്ങനെ ജനങ്ങളുടെ എല്ലാ വിഷയങ്ങളിലും അവരുടെ സുഖത്തിലും ദുഃഖത്തിലും എല്ലാം ഞാൻ അവരുടെ കൂടെയുണ്ട്. അതിനോടൊപ്പം തന്നെ കേരളത്തിലെ ഇടതുപക്ഷ ഗവൺമെന്റും ഈ പെരിന്തൽമണ്ണ നഗരസഭയിൽ നടത്തിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങളും എനിക്ക് തുണയാവുന്നതും തന്നെയാണ് ഉറച്ച വിശ്വാസം തന്നെ എനിക്കുള്ളത്.
ജയിക്കുമെന്ന് പ്രതീക്ഷ ഉറപ്പാണ്, ഉറപ്പാണ് എന്തായാലും.
ജയിക്കും, തീർച്ചയായിട്ടും ജയിക്കും, ഉറപ്പ്.
അതായത് പ്രവർത്തകരാണ് കൂടെയുള്ളത്, ഇവിടുത്തെ നേതാക്കളാണ്, മാത്രമല്ല മുൻ കൗൺസിലർ ഒക്കെ ഉണ്ട് ഇവിടെ. ആത്മവിശ്വാസം താങ്കൾക്കുണ്ട്, എനിക്ക് ആശംസിക്കാനേ പറ്റുള്ളൂ. ആരെയാണ് വാഴിക്കേണ്ടത്, ആരെയാണ് വേണ്ടത്, ആരെയാണ് ഈ വാർഡിന്റെ ജനപ്രതിനിധി അത് വേണ്ടത് എന്ന് തീരുമാനിക്കുന്നത് ജനങ്ങളാണ്. നാട്ടുവോട്ട് നാട്ടുകാരന് കൊടുക്കാൻ കാത്തിരിക്കുന്ന ജനം തീരുമാനിക്കട്ടെ ആര് വേണം അവരുടെ ജനപ്രതിനിധിയായിട്ടെന്ന്. ക്യാമറാമാൻ ഷാഹിദ് കക്കൂത്തിനൊപ്പം ജബ്ബാർ വേണാട്, CHANNEL10, Perinthalmanna.
Serene ambience, total indulgence, traditional but revolutionary, sensible diversity, shopping aspirations beyond everyone's expectations. Progressive home electronics, luminous handpicked fruits, freshest veggies, finest groceries, enticing gifts, crockeries, and cosmetics.
The value that always meets your expectations. Jam June Hypermarket, exceeding expectations.